ഭരണിക്കാവിലെ വൻ കഞ്ചാവ് വേട്ട. പ്രതികൾക്ക് 10 വർഷം തടവും 1 ലക്ഷം രൂപ പിഴയും. ശാസ്താംകോട്ട ഭരണിക്കാവിൽ 46 കിലോ കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ അഞ്ച് പ്രതികൾക്ക് 10 വർഷം തടവും 1 ലക്ഷം രൂപ പിഴയും വിധിച്ച് കൊല്ലം ഡിസ്ട്രിക്ട് സെഷൻ കോടതി വിധിയായി. കുണ്ടറ പേരയം അശോക മന്ദിരത്തിൽ അശ്വിൻ, കൊട്ടാരക്കര കോട്ടാത്തല തടത്തിൽ ഭാഗം വീട്ടിൽ അഖിൽ കൃഷ്ണൻ, ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിന് സമീപവാസി ലിബിൻ വർഗീസ്, അടൂർ മണക്കാല ചെറുവിളയിൽ പുത്തൻ വീട്ടിൽ വിഷ്ണു, മുളവന ലാ അപ്പോളിയൻ പ്രതീഷ് തങ്കച്ചൻ എന്നീ പ്രതികൾക്കാണ് കൊല്ലം സെഷൻ കോടതി ജഡ്ജി ബിന്ദു സുധാകരൻ ശിക്ഷ വിധിച്ചത്. 2022 മെയ് 8-ന് രാത്രി 11 മണിയോടെയായിരുന്നു സംഭവം. ആന്ധ്രയിൽ നിന്നും ഇന്നോവ കാറിൽ കടത്തിക്കൊണ്ടുവന്ന കഞ്ചാവുമായി ഒന്നും രണ്ടും പ്രതികളെ ശാസ്താംകോട്ട SI Rajan Babu പിടികൂടുകയായിരുന്നു. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് 3 മുതൽ 5 വരെയുള്ള പ്രതികളെ പറ്റി വിവരം ലഭിക്കുന്നത്. തുടർന്ന് ശാസ്താംകോട്ട DYSP ഷെരീഫിന്റെ നേതൃത്വത്തിൽ പ്രതികൾക്കായി അന്വേഷണം ആരംഭിച്ചു. ഒന്നും രണ്ടും പ്രതികളെ ഒറ്റിക്കൊടുത്ത് മൂന്നാം പ്രതിയാണെന്ന വിശ്വാസത്തിലായിരുന്നു നാലും അഞ്ചും പ്രതികൾ. ആന്ധ്രയിൽ ഒളിവിൽ താമസിച്ചിരുന്ന മൂന്നാം പ്രതിയെ നാട്ടിലെത്തിച്ചു തട്ടിക്കൊണ്ടുപോവുകയും ബന്ധുക്കളോട് 15 ലക്ഷം രൂപ മോചനദ്രവ്യം ആവശ്യപ്പെടുകയും ചെയ്തു. ഇതോടെ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അടൂർ റെസ്റ്റ് ഹൌസിൽ നിന്നും മൂന്നാം പ്രതിയെ മോചിപ്പിച്ച് മറ്റു പ്രതികളെയും കൂടി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. 2 വർഷം ജാമ്യമില്ലാതെ നടന്ന വിചാരണയ്ക്ക് ശേഷമാണ് പ്രതികൾക്ക് ശിക്ഷ വിധിച്ചത്. സബീന, drishya news, Sasthamkotta.